രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റ് അവതരണം പൂർത്തിയായി. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് 2025-2026 ബജറ്റ് അവതരിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ വർധനവ് ഈ ബജറ്റിൽ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പ്രഖ്യാപനമുണ്ടായില്ല. ജനത്തിന്റെ നടുവൊടിച്ച് ഭൂനികുതി കൂട്ടിയപ്പോൾ വയനാടിനും KSRTCക്കും നഗര വികസനങ്ങൾക്കുമായി വമ്പൻ പദ്ധതികളും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ജനങ്ങൾക്ക് കടുത്ത പ്രഹരമേൽപ്പിച്ച് ഭൂനികുതി കുത്തനെ കൂട്ടിയത് വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. ഭൂനികുതി സ്ലാബുകൾ 50% വർദ്ധിപ്പിച്ചത്. കോടതി ഫീസിലും കാര്യമായ വർധനവുണ്ട്. ഇതിലൂടെ 150 കോടിയുടെ അധിക വരുമാനമാണ് ലക്ഷ്യം വെക്കുന്നത്. സർക്കാർ ഭൂമിയുടെ പാട്ടനിരക്കും കൂട്ടിയിട്ടുണ്ട്. ന്യായവിലയ്ക്കനുസരിച്ച് പാട്ടനിരക്കിൽ വ്യത്യാസം വരും. പാട്ടത്തുക കുടിശ്ശിക തീർപ്പാക്കാൻ ഒറ്റത്തവണ പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് കാറുകളുടെ നികുതിയും കൂട്ടി. ഇലക്ട്രിക് വാഹനങ്ങൾ വ്യാപകമാക്കുന്നതിന് കേന്ദ്ര ബജറ്റിൽ വാരിക്കോരി ഇളവുകൾ പ്രഖ്യാപിച്ചപ്പോഴാണ് സംസ്ഥാനം ഇലക്ട്രിക് കാറുകളുടെ നികുതി കൂട്ടിയിരിക്കുന്നത്. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി പരിഷ്കരിക്കുമെന്നും ബജറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ബജറ്റ് വെറും പൊള്ളയായതെന്ന വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിരുന്നു. കേരളത്തിലെ പ്രശ്നങ്ങൾ കൃത്യമായി പഠിക്കാതെയാണ് ധനമന്ത്രി ഇന്ന് ബജറ്റ് അവതരിപ്പിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സാധാരണക്കാരെ ദുരിതത്തിലാക്കാനാണ് ഇത്തരത്തിലുള്ള ബജറ്റ് കൊണ്ടുവന്നതെന്നും വി ഡി സതീശൻ വിമർശിച്ചു. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ സർക്കാർ നടത്തിയത് വൻ കൊള്ളയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സ്കോളർഷിപ്പുകൾ കുറച്ചു. പട്ടികജാതി വിഭാഗത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളിലും വ്യാപകമായി വെട്ടിക്കുറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് വളരെ അഭിമാനത്തോടെയാണ് ധനമന്ത്രി ഇന്ന് സംസാരിച്ചത്. കഴിഞ്ഞ വർഷം 500 കോടി രൂപയാണ് ഇതിനായി മാറ്റിവെച്ചത്. അതിൽ വെറും 24% സർക്കാർ വിനിയോഗിച്ചിരിക്കുന്നതെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. ബജറ്റിന്റെ വിശ്വാസ്യത എന്താണെന്നും സർക്കാരിന്റെ ബാധ്യത തീർക്കാൻ ആവശ്യമായ പണം പോലും ഇത്തവണ വെച്ചിട്ടില്ല എന്നും കഴിഞ്ഞ തവണ ഓരോ ആവശ്യങ്ങൾക്കായി മാറ്റിവെച്ച പണം ഗൗരവപരമായി വെട്ടിക്കുറച്ചുവെന്നും പറയുന്നു. ഇത്രയും പ്രശ്നങ്ങളുണ്ട്, എങ്ങനെയാണ് ഈ ബജറ്റ് നടപ്പിലാക്കാൻ പോകുന്നത്? ഇതെല്ലാം വെറും പൊള്ളയായ വാക്കുകളാണ്. കഴിഞ്ഞ 24 വർഷത്തിനിടയിൽ ഞാൻ ആദ്യമായാണ് ഇങ്ങനെ ഒരു ബജറ്റ് കേൾക്കുന്നത്. മന്ത്രി പറഞ്ഞത് തന്നെ ആവർത്തിക്കുകയാണ്. ബജറ്റിന് വിശ്വാസ്യതയില്ല. അത്ര ബാധ്യതയിലാണ് സർക്കാരുള്ളത്. ഭൂനികുതിയിൽ 50% വർധനവാണ് നടത്തിയിരിക്കുന്നത്. സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്നതാണിത്. നികുതി പിരിവിൽ ഗൗരവപരമായ സർക്കാർ പരാജയപ്പെട്ടുവെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. അതേസമയം വന്യജീവി ആക്രമണങ്ങൾ നിയന്ത്രിക്കുന്നതിനും നഷ്ടപരിഹാരത്തിനുമായി 50 കോടി രൂപ അധികമായി അനുവദിച്ചിട്ടുണ്ട്. വനം വന്യജീവി സംരക്ഷണത്തിന് 305.61 കോടിയും അനുവദിച്ചു. വന്യജീവി ആക്രമണവും പ്രതിരോധവും ഉൾപ്പെടെ വനം വന്യജീവി മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾക്കായുള്ള പദ്ധതി വിഹിതത്തിനും വനം മേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും പ്രത്യേക പാക്കേജിന് പ്ലാനിൽ അനുവദിച്ചിട്ടുള്ള തുകയ്ക്കും പുറമെയാണ് 50 കോടി രൂപ വകയിരുത്തിയിരിക്കുന്നത്. ഈ സർക്കാരിന്റെ കാലത്ത് വന്യജീവി ആക്രമണത്തിന് ഇരയായവർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ചതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞിരുന്നു. റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ രൂപീകരിക്കുന്നതിനും മറ്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വിഹിതം വർദ്ധിപ്പിക്കും. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്ന് വന്യമൃഗ പെരുപ്പത്തെ നിയന്ത്രിക്കാൻ നിയമനിർമ്മാണം ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. ഇതിനാവശ്യമായ ഇടപെടലുകൾക്കായി സംസ്ഥാനം മുൻകൈയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ ആരോഗ്യമേഖലയ്ക്ക് 10,431.73 കോടി രൂപയും നീക്കിവച്ചിരിക്കുന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 227.4 കോടി രൂപയാണ് ഇക്കുറി മാറ്റിവച്ചിരിക്കുന്നത്. സമഗ്ര പച്ചക്കറി വികസന പദ്ധതിക്കായി 78.45 കോടി രൂപയും നെല്ല് വികസനത്തിന് 150 കോടിയും ക്ഷീരവികസനത്തിന് 120 കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. മത്സ്യമേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെ ഉന്നമനത്തിനായി പദ്ധതികൾ അവതരിപ്പിച്ചിട്ടുമുണ്ട്. മത്സ്യമേഖലയ്ക്ക് മാത്രമായി 295 കോടി രൂപയാണ് അനുവദിക്കാൻ പോകുന്നത്.
മത്സ്യത്തൊഴിലാളികൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസിന് 10 കോടി രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. തീരദേശ സംരക്ഷണത്തിന് 10 കോടി രൂപയും ഇതുകൂടാതെ കേരളത്തിന്റെ പാരമ്പര്യ വ്യവസായമായ കയർ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് 107.6 കോടി രൂപയും ഖാദി വ്യവസായത്തിനായി 14.7 കോടി രൂപയും ഗ്രാമീണ ചെറുകിട പദ്ധതികൾക്കായി 212 കോടി രൂപ അനുവദിച്ചുവെന്നും ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. News desk, Keralakaumudi.